ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്ന് നമ്മൾ അമൃതം പൊടി വെച്ചിട്ടുണ്ടാക്കുന്ന പുട്ടിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ബാക്കി വന്ന ചോറും അമൃതപ്പൊടിയും ഉപയോഗിച്ചിട്ടാണ് നമ്മളിന്ന് പുട്ടുണ്ടാക്കാൻ പോകുന്നത്. രാവിലെ തന്നെ തലേന്നത്തെ ചോറ് ബാക്കി ഫ്രിഡ്ജിലുണ്ടായിരുന്നു, അതെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു മിക്സിയുടെ ജാറെടുക്കാം. അതിലേക്ക് അമൃതം പൊടി നമ്മൾ ആദ്യം ഒരു ഗ്ലാസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ചോറും ചേർത്തിട്ട് പാകത്തിനനുസരിച്ചിട്ട് വേണമെങ്കിൽ വീണ്ടും പൊടി ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഞാൻ ചേർത്തിട്ടുള്ളത് രണ്ട് ഗ്ലാസ് പൊടിക്ക് ഒരു ഗ്ലാസ് ചോറ് എന്ന അളവിലാണ്. ഇപ്പോൾ ഒരു ഗ്ലാസ് ചോറ് അളന്നിട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ ചോറൊന്നും ബാക്കി വന്നാൽ ഒഴിവാക്കേണ്ട ആവശ്യമില്ല, നമുക്ക് പിറ്റേന്ന് പുട്ട് നല്ല സോഫ്റ്റാക്കി ഉണ്ടാക്കാൻ പറ്റും. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. അമൃതം പൊടിയിൽ അത്യാവശ്യം മധുരം ഉണ്ടാവും. അപ്പോൾ അതൊന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് പൊടിയും ചോറും കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. വേണമെങ്കിൽ ജാറിൻ്റെ ലിഡ് ക്ലോസ് ചെയ്തിട്ട് ഒന്ന് ഷേക്ക് ചെയ്ത് കൊടുത്താലും മതി. അല്ലെങ്കിൽ ഒരു സ്പൂൺ വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് പൾസ് ചെയ്തെടുക്കാം. നമ്മൾ ബാക്കിലേക്ക് ഇങ്ങനെ പൾസ് ചെയ്ത് പൾസ് ചെയ്തിട്ട് എടുക്കണം. അപ്പോൾ അത്യാവശ്യം ഒന്ന് പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ടെങ്കിൽ മതി. ഓവറായിട്ട് കുഴഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടെ അമൃതപ്പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്നുകൂടെ പൾസ് ചെയ്തെടുത്താൽ മതി. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ കുഴച്ചെടുക്കേണ്ട ഒരാവശ്യമില്ല, എളുപ്പത്തിൽ നമുക്ക് പൊടിച്ചെടുക്കാം. ഇപ്പോൾ ആവശ്യത്തിന് ആയി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പുട്ടുപൊടി റെഡി ആയിട്ടുണ്ട്. ഇനി തേങ്ങയും പുട്ടുപൊടിയും ചേർത്തിട്ട് നമുക്ക് പുട്ട് സ്റ്റീം ചെയ്തിട്ട് എടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പുട്ടുകുറ്റിയിലേക്ക് ഞാൻ രണ്ടു കൂടി നിറച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നന്നായിട്ട് ആവി വരണം. ഒരു അഞ്ച് പത്ത് മിനിറ്റ് നന്നായിട്ട് ആവി വന്നതിന് ശേഷം ഇപ്പോൾ പുട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പ്ലേറ്റിലോട്ട് മാറ്റി കൊടുക്കാം.
അപ്പോൾ നമ്മളെടുക്കുന്ന ചോറിന് അനുസരിച്ചിട്ട് വ്യത്യാസം വരും. റേഷൻ അരിക്കാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കുഴഞ്ഞു പോവും. അപ്പോൾ പൊടിയുടെ അളവ് കൂട്ടിയിട്ടെടുക്കുക. സാധാ ചോറാകുമ്പോൾ പിന്നെ കുഴപ്പമില്ല. റേഷനരി ആണെങ്കിൽ നമ്മൾ ചോറ് കുറച്ചിട്ട് അമൃതം പൊടി കൂട്ടിയിട്ട് ജാറിലിട്ടിട്ട് ക്രഷ് ചെയ്തെടുക്കുക. സാധാ ചോറാകുമ്പോൾ രണ്ട് ഗ്ലാസ് പൊടിക്ക് ഒരു ഗ്ലാസ് ചോറ് എന്ന അളവിൽ കറക്റ്റായിരിക്കും. അപ്പം ഞാൻ റാഗിപ്പൊടി ചേർത്തിട്ട് കുറച്ച് പുട്ടുണ്ടാക്കുന്നുണ്ട്, അമൃതം പൊടി കൊണ്ടും ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ പറ്റാത്തവർക്ക് വേണ്ടിയിട്ട് വെള്ള സാധാ വെള്ള കളറ് പുട്ടും, അങ്ങനെ കളർഫുൾ പുട്ടായിരുന്നു ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. അസ്സലാമു അലൈക്കും.